കേരളം നമ്പർ വൺ, കേരള ആരോഗ്യ മോഡൽ എന്ന് ഘോരം ഘോരം പ്രസംഗിക്കുന്ന ഇടതനുകൂല മാധ്യമങ്ങളും ആരോഗ്യമന്ത്രി വീണ ജോർജും മുഖ്യനുമൊന്നും കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ അവസ്ഥ കാണുന്നില്ലേ? അതോ കണ്ടില്ലെന്ന് നടിക്കുകയാണോ? സംസ്ഥാനത്തെ പ്രമുഖ സർക്കാർ ആശുപത്രികളിൽ പോലും അടിസ്ഥാന രോഗനിർണയ ഉപകരണങ്ങൾ പോലും ഇല്ലാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇവ കൊടുക്കുവാൻ സർക്കാരിന് സാമ്പത്തിക ശേഷിയുമില്ല. സർക്കാർ ആശുപത്രിയിൽ ചെന്നാൽ രോഗനിർണയത്തിനായി സ്വകാര്യ സ്ഥാപനങ്ങളിൽ എത്തേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. പല സ്വകാര്യ പരിശോധനാ സ്ഥാപനങ്ങളിൽ ഡോക്ടർമാർക്ക് ഷെയർ ഉണ്ട് താനും. ചില സ്ഥാപനങ്ങളിലെ പരിശോധനാ ഫലമേ പല ഡോക്ടർമാരും സ്വീകരിക്കുകയുമുള്ളൂ. സ്വകാര്യ സ്ഥാപനങ്ങൾ വൻ തുകയാണ് രോഗികളിൽ നിന്നും ഈടാക്കുന്നത്. ഉപകരണങ്ങളില്ലാത്ത ആശുപത്രികളിൽ ആധുനിക രോഗനിർണയ ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നതിന് കേന്ദ്ര സർക്കാർ വൻ തുകയാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. എന്നാൽ ഈ തുക ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. H L L, R G C B തുടങ്ങിയ കേന്ദ്ര ഏജൻസികൾ വഴിയാണ് ഈ പദ്ധതി നടപ്പാക്കുക. എന്നാൽ ഒരു നയാ പൈസ പോലും വാങ്ങിച്ചെടുക്കാൻ സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഡയറക്ടറേറ്റ് തയ്യാറല്ല. എങ്ങനെ തടസ്സപ്പെടുത്താമെന്നാണ് അവരുടെ നീക്കം. എന്നാൽ മാത്രമല്ലേ കേന്ദ്ര സർക്കാർ തഴഞ്ഞു, വേർതിരിവ് കാട്ടുന്നു എന്നൊക്കെ പറയാൻ കഴിയൂ. ആധുനിക രോഗനിർണയ ഉപകരണങ്ങൾ ഇല്ലാത്ത മലപ്പുറം പെരിന്തൽമണ്ണ താലൂക്ക് ആശുപത്രി Rajiv Gandhi centre for biotechnology വഴി കോടികൾ മുടക്കുള്ള എം ആർ ഐ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ സ്ഥാപിക്കുവാൻ അനുമതി ആവശ്യപ്പെട്ട് ആരോഗ്യ ഡയറക്ടറെ സമീപിച്ചെങ്കിലും ഒരു നടപടിയും ഇന്ന് വരെയും സ്വീകരിച്ചിട്ടില്ല. സാമ്പത്തിക വർഷാവസാനമായതിനാൽ ഇന്ന്, അതായത് മാർച്ച് ഇരുപത്തി ഒമ്പതിന് തുക ചിലവഴിച്ചില്ലെങ്കിൽ തുക ലാപ്സാകും. കോടികളുടെ ഉപകരണ നഷ്ടമുണ്ടാകും. തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല എന്ന അവസ്ഥയിലാണ് കേരളത്തിലെ ആശുപത്രികൾ ഉള്ളത്. മറ്റടിസ്ഥാന സൗകര്യങ്ങളുള്ള ആശുപത്രികളും ഉപകരണങ്ങൾ സ്ഥാപിക്കാൻ അനുമതി ആവശ്യപ്പെട്ട് ആരോഗ്യ ഡയറക്ടർക്ക് നാല് മാസം മുമ്പ് കത്ത് നൽകിയെങ്കിലും ഇന്നലെ വരെ ഡയറക്ടർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. സർക്കാരിനോ ആശുപത്രിക്കോ ഒരുവിധ സാമ്പത്തിക ബാധ്യതയും ഇല്ലാത്ത വിധവും ഇരുപത്തിനാല് മണിക്കൂർ സേവനം ഉറപ്പുവരുത്തിയും സർക്കാർ നിരക്ക് മാത്രം ഈടാക്കിയുമാണ് കേന്ദ്ര ഏജൻസികൾ സേവനം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇതാണ് നിരവധി ആരോപണങ്ങൾ നേരിടുന്ന ആരോഗ്യ വകുപ്പ് ഡയറക്ടറുടെ രോഗിപക്ഷമല്ലാത്ത നിലപാട് മൂലം നഷ്ടമാവുക. മുഖ്യമന്ത്രിയുടെ ഓഫീസും ആരോഗ്യമന്ത്രിയുടെ ഓഫീസും ഇടപെട്ടിട്ടും ആരോഗ്യ ഡയറക്ടർക്ക് കുലുക്കമില്ല. പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല എന്ന അവസ്ഥയിലാണ് ആരോഗ്യ ഡയറക്ടർ ഉള്ളത്.